നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന സാരിയുടെ റീസ്റ്റോക്ക് കളക്ഷനാണ്. അപ്പം നമുക്ക് രണ്ട് കളറിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത്, ബ്ലാക്കിനും ഡാർക്ക് നേവി ബ്ലൂവിനും. പിന്നെ ഒരു പുതിയ കളർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ക്രിസ്മസിന്റെ ഒക്കെ സ്പെഷ്യലായിട്ട് ഒരു ഓഫ് വൈറ്റ് കളർ ടോണും വന്നിട്ടുണ്ട്. അത്രയും കളർ ഷെയ്ഡിലാണ് ഇപ്രാവശ്യം നമ്മൾ ഈ സാരി സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല രസമുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്, ബ്ലാക്ക് ഷെയ്ഡ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് ബ്ലാക്ക് ഷെയ്ഡിനാണ്. പക്ഷെ നമുക്കൊരു അമ്പത് പീസേ ഉള്ളൂ ബ്ലാക്ക് ഷെയ്ഡിന്റെ. ദാ ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ടാണ് ബോർഡർ വരിക. ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. അതിനകത്തൊരു ഫോയിൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ത്രൂ ഔട്ട് ഈ ഒരു ബോർഡർ മാത്രമേ വരുന്നുള്ളൂ രണ്ട് സൈഡിലും. പിന്നെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ബുട്ടാസായിട്ട് ഈ ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത്രയും മാത്രമേ വരുന്നുള്ളൂ. മുന്താണി ഒന്നും സെപ്പറേറ്റ് വരുന്നില്ല. ഇങ്ങനെ സെയിം ത്രൂ ഔട്ട് ഇത് തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ബ്ലാക്ക് ഷെയ്ഡാട്ടോ. പിന്നെ അതിന്റെ ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ ഷെയ്ഡാണ് നെക്സ്റ്റ് ഈ നേവി ബ്ലൂ ഷെയ്ഡ്. ഈ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നതിന്റെ ഈ ബുട്ട ബുട്ടാസ് ഇച്ചിരി കൂടെ വലുതായിട്ടാണ് വരിക. ബ്ലാക്ക് ഷെയ്ഡിനേക്കാളും കുറെ കൂടെ ഇച്ചിരി കൂടെ വലുതായിട്ട് ഒരു രസമായിട്ടാണ് വന്നിരിക്കുന്നത്, ഫോയിൽ പ്രിന്റ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലും ബോർഡർ ആണ് വരുന്നത്. ഇതാ ഈ സൈഡിൽ ഇത്രയുള്ള കസവിന്റെ ബോർഡറും ഈ സൈഡിൽ കുറച്ചുകൂടെ വീതി കുറഞ്ഞ ബോർഡറുമാണ് വരുന്നത്. നല്ല രസമാണ്. ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതിനകത്ത് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് ഈ നല്ല രസമുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു പുതിയ കളർ ഷെയ്ഡാണ്. ദാ നല്ലൊരു പീകോക്ക് ഗ്രീൻ ആ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. സെയിം തന്നെ ബൂട്ടാസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. പിന്നെ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് ഓഫ് വൈറ്റ് കളർ ടോണിലാണ് വരിക. ഇതിനകത്തൊരു മയിൽ ഡിസൈൻ ആണ് വരുന്നത്, പീകോക്ക് ഡിസൈൻ. നല്ല രസമാണ് കാണാനായിട്ട്. അതിന്റെ കണ്ടോ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു പീകോക്കിന്റെ ഡിസൈൻ വരും. പിന്നെ ഈ മുകളിൽ ഒരു ബോർഡർ വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. സെയിം തന്നെ താഴെയും നല്ല രസമായിട്ട് പീകോക്ക് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമാണ്. നമുക്ക് ക്രിസ്മസ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്രീം ഷെയ്ഡിലാണ് ഈ സാരി വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും ത്രീ ഡബിൾ നയൻ ആണ്. അങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഇന്നത്തെ സാരി വരുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.